ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾക്കെല്ലാവർക്കും അഗത്യമായ പേരൻറ്റിംഗ് ലൈഫിൽ ആവശ്യമായ നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കുറേ ഉമ്മമാർ, കുറേ രക്ഷിതാക്കൾ, കുറേ വാപ്പമാർ പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ കുട്ടിക്കൊന്ന് മന്ത്രിച്ചു ഊതുവോ എന്ന്. അതിനുവേണ്ടി ഉസ്താദുമാരെ അടുക്കലേക്ക് പോകുന്നു, തങ്ങന്മാരെ അടുക്കലേക്ക് പോകുന്നു, മന്ത്രിച്ച് വെള്ളം കുടിപ്പിക്കുന്നു, മന്ത്രിച്ച് നൂലുകെട്ടുന്നു. കാരണമെന്തേ? ആ മക്കൾ ചെയ്യുന്നതായ വാശി, പിടിവാശി ഇതൊക്കെയാണ്. ചില സമയങ്ങളിൽ എന്ത് ചെയ്താലും എത്ര സമാധാനിപ്പിച്ചാലും നിർത്താതെ കരയുന്ന കരച്ചിലാണ്. കാരണമെന്തെന്നറിയോ? ഇതിന് കുറേ കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് ഷെയ്ത്താനിൻ്റെ വസ്വാസ് കാരണം പിടിക്കുന്നതായ ഹട്ടം, അതായത് വാശി. അല്ലെങ്കിൽ മക്കളുടെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖം വന്ന് അത് അവർക്ക് നമ്മളോട് പറയാൻ പറ്റാതെ കരയുന്ന കരച്ചിലായിരിക്കും. ഇങ്ങനെയൊക്കെ മക്കൾ ചെയ്യുമ്പോൾ നമ്മൾ അവരെ പറയാൻ പാടില്ല, അടിക്കാൻ പാടില്ല, ശപിക്കാൻ പാടില്ല, നമ്മളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ പദങ്ങളും പറയാൻ പാടില്ല. അപ്പോൾ നമ്മ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മക്കൾ വാശി പിടിക്കുമ്പോൾ ചെയ്യ ചെയ്യുന്നതായ കർമ്മങ്ങളൊക്കെ ഹദീസിലുണ്ട്. അതിനെ നമ്മൾ നോക്കി അതുപോലെ ചെയ്യണം. സയ്യിദുന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ബഹുമാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് കുട്ടികളാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു, കാവൽ ചോദിക്കുമായിരുന്നു. എങ്ങനെയാണെന്നറിയോ? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മക്കളായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം അവർക്ക് ഓതിയതായ ആ ദുആ അത് ഏതാണ്? അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം, ഒന്നും കൂടി പറഞ്ഞു നോക്കുക. അഊദു ബില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇങ്ങനെ ഞങ്ങൾ ഓതി കുട്ടിയുടെ തലക്ക് ആദ്യം, പിന്നെ തടി മുഴുവനും ഊതുക. ഇങ്ങനെ ചെയ്താൽ ഷെയ്ത്താൻ്റെ ഉപദ്രവത്തെ തൊട്ടും ഷെയ്ത്താൻ്റെ എടങ്ങേറിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. കുട്ടികൾക്ക് ഇത് ദിവസവും ഓതിക്കൊടുക്കുക. അറ്റ്ലീസ്റ്റ് രാത്രി ഉറങ്ങുന്ന സമയത്തായാലും ഇങ്ങനെ ചെയ്താൽ ഷെയ്ത്താൻ്റെ ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. ഇനി ശരീരത്തിന് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഈ ദുആന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല ആ അസുഖം മാറ്റിക്കളയും. നമ്മൾ അവരെ അടിക്കുക, എന്തെങ്കിലും ചീത്ത പറയുക, ഇതിന് പകരം ഈ ഈ ദുആ ഒന്ന് അവരുടെ ശരീരത്തിലേക്ക് ഊതി മന്ത്രിച്ചാൽ ഷെയ്ത്താൻ്റെ ഉപദ്രവത്തിൽ നിന്ന് കുട്ടികൾ രക്ഷപ്പെടും. അള്ളാഹു താല നമ്മളുടെ എല്ലാ കുട്ടികളുടെ ഷെയ്ത്താൻ്റെ ഷർറും അവരുടെ പിടിവാശിയും എല്ലാം നിർത്തി നല്ല സന്തോഷകരമായ ജീവിതം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.